ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ക്ഷേമ പെൻഷനൊക്കെ വിതരണം ആരംഭിക്കുകയാണ്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയിലേക്ക് തന്നെയാണ് വിതരണം ഉണ്ടാകുക. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ മുൻപ് തന്നെ വന്നിരുന്നതാണ്. പക്ഷേ ഇതിനേക്കാളുമൊക്കെ വലിയ നടപടികളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാളും വാങ്ങിയ ക്ഷേമ പെൻഷൻ തുക പതിനെട്ട് ശതമാനം പലിശയടക്കം തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇത് ആരെയൊക്കെയാണ് ബാധിക്കുക, അതുപോലെ തന്നെ മറ്റുള്ള ചില സാക്ഷ്യപത്രങ്ങൾ ചില വിഭാഗക്കാർ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പുകളും ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക ഇനത്തിലുള്ള തുകയും അതുപോലെ തന്നെ ഈ ഒരു മാസത്തെ തുകയോട് ചേർത്തുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഉടനെ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഇപ്പോൾ തന്നെ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുകയാണ്. മാത്രവുമല്ല, പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് തുക തടസ്സപ്പെടും, പ്രത്യേകിച്ച് മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക്. ഇത് കൂടാതെ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുക തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ തുക ചുമ്മാ അങ്ങ് തിരിച്ചു പിടിക്കുകയല്ല, ഇത്രയും നാൾ നിങ്ങൾ കൈപ്പറ്റിയ തുകയുടെ പതിനെട്ട് ശതമാനം വരെ പലിശയടക്കം ആയിട്ടാണ് തുക തിരിച്ചു പിടിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന മാസങ്ങളായിട്ട് അല്ലെങ്കിൽ വർഷങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. പതിനെട്ട് ശതമാനം പലിശ എന്ന് പറയുമ്പോൾ തന്നെ ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ടൊക്കെ തുക വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഈ ഒരു തുടക്കം മുതലുള്ള തുകയ്ക്ക് ആ ഒരു തുടക്കം മുതൽ തന്നെയുള്ള പലിശയും കൂടെ വിതരണം തിരിച്ച് നൽകേണ്ട സാഹചര്യമാണ്. ആർക്കൊക്കെയാണ് ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും പരി പരിശോധിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയവരെയും കൈപ്പറ്റുന്നവരെ സഹായിച്ചവർക്ക് എതിരെയുമാണ് വകുപ്പ് തല അച്ചടക്ക നടപടി ഇപ്പോൾ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാത്രമല്ല, അനർഹർക്ക് അനു ആനുകൂല്യമായി അനുകൂലമായി അന്വേഷണം അന്വേഷണവും പരിശോധനയും നടത്തിയ റവന്യൂ തദ്ദേശ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി വരിക. ഇപ്പോൾ ക്ഷേമ പെൻഷൻ അനധികൃതമായിട്ട് കൈപ്പറ്റിയ സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകളുണ്ട്, അവർക്കാണ് ഇത് പ്രധാനമായിട്ടും ബാധകമായിട്ട് വരിക. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റിയവരിൽ നിന്നും പെൻഷൻ തുകയും പതിനെട്ട് ശതമാനം പലിശയും ഈടാക്കാനും തീരുമാനമായിട്ടുണ്ട്. അതായത് ക്ഷേമ പെൻഷൻ അനധികൃതമായിട്ട് വാങ്ങിച്ച ആരൊക്കെയാണോ അവരുടെ കൈകളിൽ നിന്നെല്ലാം തന്നെ പതിനെട്ട് ശതമാനം പലിശയടക്കം ഇത് തിരിച്ചു പിടിക്കാനുള്ള നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ആരെങ്കിലും തെറ്റായ വിവരങ്ങൾ നൽകി പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ ഉടൻ റദ്ദ് ചെയ്യാനും നിർദ്ദേശം നൽകി. ധനവകുപ്പ് നടത്തിയ പരിശോധനയിൽ ആയിരത്തിലേറെ സർക്കാർ ജീവനക്കാർ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾക്കായി ധനവകുപ്പ് സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരെല്ലാവരും തന്നെ പതിനെട്ട് ശതമാനം പലിശയടക്കം തിരിച്ചടയ്ക്കണം. ഇതുകൂടാതെ തന്നെ കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്ന് വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് വില്ലേജ് ഓഫീസർ, ഗസറ്റഡ് ഓഫീസർ നൽകുന്ന വിവാഹിത അല്ലെങ്കിൽ പുനർവിവാഹിത അല്ല എന്ന സാക്ഷ്യപത്രം ഇരുപത്തിനാലിന് മുമ്പ് ഫിഷറീസ് ഓഫീസുകളിൽ ഓഫീസുകളിൽ സമർപ്പിക്കണമെന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്ന, അതായത് കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് ഇത് ബാധകമായിട്ട് വരിക.
വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളിപ്പോൾ വിധവാ പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ, അതായത് മത്സ്യത്തൊഴിലാളി ഫെഡറേഷന്റെ ഒക്കെയോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നൊക്കെ പെൻഷൻ വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ബാധകമാണ്. ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.